എൻ്റെ പേര് ജോസഫ്, വീട് എറണാകുളം. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അത് ഒരു വർഷത്തോളം ഞാൻ കണ്ടിന്യൂ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ പത്താം തീയതിയാണ് ഞാൻ ആദ്യം പിന്നെ പുതുക്കുന്നത്. പുതുക്കി അതിലെ ആദ്യം ഒരു നിയോഗം അമ്മ എനിക്ക് സാധിച്ചു തന്നു. അത് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. അതിനുശേഷം ഞാൻ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ച് ഇങ്ങനെ പറഞ്ഞു, ഇനിയുള്ള എൻ്റെ നിയോഗങ്ങൾ അമ്മ ഒരു ഗ്യാപ്പിട്ട് എനിക്ക് സാധിച്ചു തന്നാൽ മതിയെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഉടമ്പടി എനിക്ക് അത്ര മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാമല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ അമ്മയോട് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും പുതുക്കി പുതുക്കി അന്ന് രാത്രി ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴേക്കും എൻ്റെ കാതിൽ വന്ന് മൂന്ന് പ്രാവശ്യം എന്നോട് പറഞ്ഞു, നീ കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും സഹനങ്ങൾ വരാൻ തുടങ്ങി ജീവിതത്തിൽ. ഒരുപാട് സഹനങ്ങൾ വന്നു. അതെൻ്റെ തൊഴിലിനെ വരെ ബാധിച്ചു. ജോലിക്ക് പോയിട്ട് ജോലിയെടുത്ത പൈസ ഫുള്ള് കിട്ടാതെ പോരേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം തരാതെ വന്നു. പക്ഷെ ഞാനത് ഉപേക്ഷിച്ചു. അതിനുശേഷം വീണ്ടും മറ്റൊരു സ്ഥലത്ത് ചെന്നു. അവിടെയും ജോലി ചെയ്ത് ജോലി കഴിഞ്ഞ് പോരാൻ സമയം മുപ്പത്തി ഏഴായിരം രൂപ തരേണ്ട സ്ഥാനത്ത് ഇരുപത്തയ്യായിരം രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് എന്ന് വെച്ച് പറഞ്ഞ് ബാക്കി പന്ത്രണ്ട് രൂപ അടുത്ത ആഴ്ച അക്കൗണ്ടിൽ ഇട്ടേക്കാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് പോന്നു. അത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അയ്യായിരം രൂപ ഇട്ട് തന്നു. വീണ്ടും രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ബാക്കി ഏഴായിരം രൂപ അക്കൗണ്ടിൽ ഇട്ട് തന്നു. ഇതൊക്കെ മാതാവ് തരുന്നൊരു സഹനമായിട്ട് ഇട്ട്. സഹനങ്ങൾ തരുമ്പോൾ ഞാൻ കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് ജോബിനെ കുറിച്ചാണ്. ദൈവം ജോബിനെ സാത്താനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേക്കും ജോബ് സഹനങ്ങൾ വരുമ്പോഴേക്കും ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പോൾ എനിക്ക് വന്ന സഹനങ്ങളെല്ലാം ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മകളുടെ മകൾക്കൊരു വിവാഹാലോചന വന്നു. അത് വന്ന് ആദ്യം കുറച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴേക്കും വേറെ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. അവർ വന്ന് വിവാഹം ഉറപ്പിച്ചിട്ട് പോയി. പക്ഷെ കുറേ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അനിയൻ എന്നോട് വന്നിട്ട് പറഞ്ഞ്, ചേട്ടേ പയ്യനെക്കുറിച്ച് ചില ഈ മോശമായിട്ടുള്ള ചില ഇത് കേൾക്കുന്നുണ്ട്, ഒന്ന് അന്വേഷിച്ചിട്ട് മതി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ രണ്ടുമൂന്ന് പേരിൽ നിന്ന് അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അമ്മയോട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന അമ്മയുടെ അടുത്താണ്, എനിക്കൊരു മറുപടി തരേണ്ടത് അമ്മയാണ്. ഞാൻ അതിൻ്റെ പുറകെ പോയാൽ എൻ്റെ ഉടമ്പടി മുടങ്ങും. അതുകൊണ്ടിട്ട് എനിക്ക് അതിനോട് താല്പര്യമില്ല. അമ്മ എനിക്കൊരു മറുപടി തരണം.
അമ്മ തരുന്ന അമ്മയുടെ വാക്കാണ് എനിക്ക് അവസാന വാക്ക്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരാഴ്ച കൊണ്ടിട്ട് മാതാവ് അത് ആ വിവാഹാലോചന തന്നെ അമ്മ എനിക്ക് മാറ്റി തന്നു. അതിനുശേഷം ഞാൻ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ പത്രം മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഏഴാം തീയതി. പത്രം മേടിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ സ്റ്റാളിൽ ഞാൻ തിരി ഉടമ്പടി തിരി വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു ചേച്ചി അവിടെ നിന്നുകൊണ്ട് കീ ചെയിൻ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് ഇങ്ങനെ പറഞ്ഞു, ഒരു കീ ചെയിൻ ഒരെണ്ണം വാങ്ങിച്ചോടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോഴേക്കും വേറെ കീ ചെയിൻ കൊണ്ട് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല, എൻ്റെ മനസ്സിലെ തോന്നലായിരിക്കും. അന്നേരം ഞാൻ വാങ്ങിക്കാതെ തിരിച്ചു പോയി. അപ്പോൾ കടബാധ്യതകൾ കുറച്ചുണ്ടായിരുന്നു എനിക്ക്. അത് തന്നെയല്ല, മകള് ജോലിക്ക് പോകുമ്പോൾ വ രാത്രി വൈകി വരുന്നത് കൊണ്ടിട്ട് ബസ് കിട്ടാതല്ലേ. അപ്പോൾ മകൾക്കൊരു വണ്ടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മകള് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് ചിട്ടി വീഴട്ടെ, രണ്ട് ചിട്ടിയുണ്ട്, അത് കിട്ടിയിട്ട് വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ മകള് പറഞ്ഞു ചിട്ടി കിട്ടിയിട്ട് ഇനി എപ്പോഴാണ്, അതൊക്കെ മാതാവ് ക്രമീകരിച്ച് തന്നോളൂ എന്ന് പറഞ്ഞ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് പിറ്റേ ഞായറാഴ്ച പള്ളിയിൽ പോയി, പള്ളിയിലെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് സംഘടനകളിലൊക്കെ ഉള്ള കാരണം വിൻസെൻറ്റ് പോളിലൊക്കെ ഉള്ള കാരണം പോയി വൈകിയേ വരുള്ളൂ. ഒൻപത് മണിക്ക് ഞാൻ തിരിച്ച് വരുമ്പോഴേക്കും എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ്, താനവിടെയാണിത്, തനിക്ക് ചിട്ടി വീണിട്ടുണ്ട്, തന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അനിയൻ എന്നോട് പറഞ്ഞ്, ചേട്ടാ ചിട്ടി വീണിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞു, മാതാവ് എല്ലാം ക്രമീകരിച്ച് തരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതല്ല ചേട്ടാ, രണ്ട് ചിട്ടിയും ചേട്ടന് തന്നെ വീണിരിക്കുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ കടബാധ്യതകളെല്ലാം മാതാവ് മാറ്റി തരികയും ചെയ്ത് മകൾക്ക് വണ്ടി എടുക്കാനായിട്ട് സാധിച്ചു. വണ്ടി എടുക്കാനായിട്ട് വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി പൈസ എൻ്റെ മകൻ്റെ കയ്യിലേക്ക് ഞാൻ ഇങ്ങനെ കൊടുക്കാനായിട്ട് നീട്ടിയ പൈസ ഞാൻ പിൻവലിച്ച് പെട്ടെന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അപ്പം മാതാവ് ഇവിടെ വെച്ച് എന്നോട് പറഞ്ഞ കീ ചെയിൻ വാങ്ങിക്കാൻ പറഞ്ഞത് ഇതെല്ലാം ക്രമീകരിച്ചുകൊണ്ടിട്ടാണ് മാതാവ് പറഞ്ഞത് എനിക്ക്. അപ്പോഴാണ് മനസ്സിലായത്. അതുകൂടാതെ കാരുണ്യപ്രവൃത്തി ഞാൻ ഒരു തവണ എറണാകുളം ആസ്പത്രിയിൽ ചെന്നിട്ട് രോഗികളെ കണ്ട് തിരിച്ചു പോകുന്നെങ്കിൽ എനിക്കത് ഒരു തൃപ്തിയായിട്ട് തോന്നിയില്ല. അന്ന് രാത്രി ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴേക്കും എന്നോട് വന്നിട്ട് മാതാവ് എന്ന് പറഞ്ഞ്, നീ എറണാകുളം ജനറൽ ആസ്പത്രിയിൽ ചെന്നിട്ട് ക്യാൻസർ വാർഡിൽ ചെന്നിട്ട് അവിടുത്തെ ഡ്യൂട്ടി നേഴ്സിനോട് നീ ചോദിക്കണം, ഒരു നേരം പോലും മരുന്ന് വാങ്ങാനായിട്ട് കഴിവില്ലാത്തവരുണ്ടാവും അവിടെ, അവരെ ചെന്ന് സഹായിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങോട്ട് പിറ്റേ ദിവസം ചെന്ന് അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു മുപ്പത്തേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ക്യാൻസറായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയായിരുന്നു. ആ വ്യക്തിയെ ഞാൻ ചെന്ന് കണ്ടു, അവനെ സഹായിച്ചു. അവന് ഉടമ്പടി തൈലം ഞാൻ പുരട്ടി പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്നു. രണ്ട് തവണ ഞാൻ ആ വ്യക്തിയെ പോയി ചെന്ന് കണ്ട് ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ സഹായിച്ചു പോകുന്നതാണ്. പിന്നെ അതുകൂടാതെ ഒരുപാട് ആൾക്കാരെ ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ ഇങ്ങനെ പല കാര്യങ്ങൾക്കും സഹായിച്ചിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ നാട്ടിൽ രണ്ട് വീടുകൾ, ഒരു നിവർത്തിയില്ലാത്ത രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ അവരെ സഹായിച്ചു. സഹായിച്ച് അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ ഒരു സാമ്പത്തികമായിട്ട് ഞാൻ കാർപ്പൻ്ററാണ്. അപ്പോൾ എൻ്റെ തടി കൊണ്ടും ചെയ്യാവുന്ന ഇത് സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തു. അപ്പോൾ ഇത് എൻ്റെ മകൾ അറിഞ്ഞിട്ട് എൻ്റെ മകൾ എന്നോട് ചോദിച്ചു, അപ്പോൾ പൈസ കൊടുത്തോ എന്ന് ചോദിച്ചു. ഞാൻ അവനെ കൊടുത്തു. അപ്പോൾ നമ്മളുടെ വീട് ആര് ചെയ്തു തരുമെന്ന് ചോദിച്ചു. അപ്പം മകൾ എന്നോട് അത് പറഞ്ഞതെന്ന് വെച്ചാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം വന്നതിന് ശേഷം വീട് ഇത്തിരി ശോചനീയ അവസ്ഥയിലാണ് എൻ്റെ വീട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടിട്ട് മകളങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് മാതാവ് ചെയ്തു തരും മോളെ എന്ന് പറഞ്ഞ്. ആ മാതാവ് ചെയ്തു തരുമെന്ന് പറഞ്ഞപ്പോൾ ഇരുന്നു എന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ മോളോട് ഇത്രേ പറഞ്ഞുള്ളൂ, ഇല്ലായ്മയിൽ നിന്ന് കൊടുത്തു തുടങ്ങുമ്പോഴേ ഉള്ളപ്പോൾ കൊടുക്കാനുള്ള മനസ്സുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അമ്മയ്ക്കും മാതാവിനും എനിക്ക് ചെയ്തു തന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞു.
സ്നേഹം നിറഞ്ഞവരെ, ജോസഫ് എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി സാക്ഷ്യം തുടങ്ങിയപ്പോൾ നമ്മളോട് പറഞ്ഞതാണ്, പരിശുദ്ധ അമ്മയിൽ നിന്ന് കൃപ സ്വീകരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുവെന്ന്. ഉടമ്പടി ജീവിതം കൃപയുടെ ജീവിതമാണ്. ഒരുപക്ഷെ താൽക്കാലികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കാം നമ്മൾ ഉടമ്പടി എടുക്കുവാനായിട്ട് ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നത്. ഉടമ്പടി എടുത്ത് ജീവിച്ച് ജീവിച്ച് കടന്നു പോകുമ്പോൾ നമ്മൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ തിരിച്ചറിവെന്ന് പറയുന്നത് ഇത് കൃപ സ്വീകരിക്കുവാനായിട്ടുള്ള നിത്യതയോളം നമ്മളെ എത്തിക്കുന്ന പ്രാർത്ഥനാ ജീവിതമാണ് എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു വരിക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആ ബോധ്യത്തിലേക്ക് വളരുവാനായിട്ട് പരിശുദ്ധ അമ്മ ഈ സഹോദരനെ സഹായിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സഹോദരൻ പറയുകയായിരുന്നു, ഓരോ പ്രാവശ്യവും പരിശുദ്ധ അമ്മ ഓരോ കാര്യങ്ങളും പറഞ്ഞു ചെയ്യിക്കുന്ന വലിയ അനുഭവത്തിലേക്ക് ഈ സഹോദരന് നടന്നെടുക്കുവാനായിട്ട് വളർന്നു വരുവാനായിട്ട് സാധിച്ചുവെന്ന്. പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥവും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ വലിയ കൂട്ടും ഈ സഹോദരൻ്റെ ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു.
ഭൗതികമായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ കൂടെ നടക്കുന്നതെന്നും കൂട്ടായിരിക്കുന്നതെന്നും സംസാരിക്കുന്നതെന്നും നമുക്ക് ഈ സാക്ഷ്യത്തിൽ കാണുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഈ സഹോദരൻ നമ്മളോട് പങ്കുവെച്ചു എങ്ങനെയാണ് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുവാനായിട്ട് തനിക്ക് മനസ്സുണ്ടായതെന്ന്. ഈ സഹോദരൻ പറഞ്ഞതിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇല്ലാത്ത സമയത്ത് കൊടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മളുടെ സമൃദ്ധിയിലും നമുക്കത് തുടരുവാനായിട്ട് സാധിക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, ഈ സഹോദരൻ്റെ ജീവിത സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മളുടെ ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഉടമ്പടി ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇരു കരങ്ങളും അടിച്ച് ഈ സഹോദരനോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.